Hello, welcome back to my YouTube channel. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ഇതാണ്, ലിപ്സ് ലൈറ്റിന്റെ ലിപ് ലൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ക്രീമിനെ കുറിച്ച് പറയാം. എന്നിട്ട് ശേഷം ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എന്റെ ലിപ്പിൽ വന്നിട്ടുള്ള മാറ്റവും പറഞ്ഞു തരാം. ഈ ഒരു ട്യൂബ് 15 ഗ്രാമിന്റെ ട്യൂബാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 260 രൂപയാണ്. ഇതൊരു ഫാർമസി പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ 100% സേഫാണ്, പാരബിൻ ഫ്രീ ആണ്. ഓൺലൈൻ സൈറ്റുകളിൽ ഇത് ലഭ്യമാണ്. ഈ സെയിം റേറ്റിൽ തന്നെയാണ് ഉള്ളത്. ഈ ഒരു ട്യൂബ് തന്നെ നമുക്ക് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് kojic acid, glycerin, glycolic acid ഒക്കെയാണ് കേട്ടോ. കോജിക് ആസിഡൊക്കെ നമുക്കറിയാം സ്കിന്നിനൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ ഈ ക്രീം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം 1 മന്തായി. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രിയിൽ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുക. ഒരു വൈറ്റ് ക്രീമായിട്ടാണുള്ളത്. ഇത് നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു വൈറ്റ് കാസ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ മോർണിംഗിൽ ആകുമ്പോൾ ഇത് അബ്സോർബ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ മോർണിംഗിൽ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നീട് ഞാനിത് 1 മന്ത് യൂസ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് പറഞ്ഞ്, വൺ വീക്കിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഷോർട്സിലും ഒക്കെ ഒരുപാട് ആളുകൾ ഇതിന്റെ റിവ്യൂ ചെയ്ത് കണ്ടിട്ടാണ് നമ്മൾ ഈ ക്രീം വാങ്ങിയത്. അവർക്കൊക്കെ നല്ല റിസൾട്ട്, 90% ആളുകൾക്കും നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് കണ്ട് എനിക്ക് 1 വീക്കിലൊന്നും റിസൾട്ട് കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നിയിട്ടില്ലേ. പിന്നെ സെക്കൻഡ് വീക്കായ സമയത്ത് ലിപ്പിന്റെ സ്കിന്ന്, ബാഡ് സ്കിന്നൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പീൽ ചെയ്ത് വരാൻ തുടങ്ങി. അപ്പം തന്നെ അവിടെ ചെറുതായിട്ടൊന്ന് ഒരു കളർ ചേഞ്ച് ഒക്കെ വന്നു. പിന്നെ 1 മന്ത് ആയപ്പോഴത്തേക്കും ഏകദേശം ജസ്റ്റ് ഒരു പിങ്കിഷ് കളറിലേക്കൊക്കെ വന്നു കേട്ടോ. അതായത് നമ്മൾ ഈ കമൻസിലൊക്കെ കണ്ട പോലെയുള്ള ഭയങ്കരമായിട്ട് പെട്ടെന്ന് 2 ഡേയ്സും 3 ഡേയ്സും കൊണ്ടൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ല വ്യത്യാസം എനിക്ക് വന്നിട്ടില്ല. അതായത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും കാര്യമൊക്കെ വ്യത്യസ്തമായിരിക്കും. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നവരുണ്ടാവും. കൂടുതൽ ആളുകൾക്ക് ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നും കാര്യമൊക്കെ വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് റിസൾട്ടിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് മെയിനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുവിധ ആളുകൾക്കൊക്കെ പോസിറ്റീവ് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രോഡക്റ്റാണ്. ഞാനിതിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. പെട്ടെന്ന് റിസൾട്ട് കിട്ടണോലും ഉണ്ടാവും, അതുപോലെ സാവകാശം കിട്ടുന്നോലും ഉണ്ടാവും. നമ്മളത് അതിനനുസരിച്ച് യൂസ് ചെയ്യുക, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. ഒരിക്കലും ഇത് എന്താണ് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകൂല.
ഇതുപോലുള്ള റിവ്യൂ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.